ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വലിയ കരുണ അനുഭവിച്ചുകൊണ്ട് ഈ പ്രഭാതം ഈശോ നമുക്കായി തന്നിരിക്കുകയാണ്. കർത്താവെ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഇന്ന് കർത്താവ് ജീവിതത്തെ ഏറ്റവും അധികം ചിന്തിപ്പിക്കുന്ന ഒരു വചനം എനിക്ക് തന്നു. പ്രഭാഷകന്റെ പുസ്തകം 39-ാം അധ്യായം 34-ാമത്തെ വചനം. ഒന്ന് മറ്റൊന്നിനേക്കാൾ മോശമാണെന്ന് പറയാനാവില്ല, ഓരോന്നും യഥാകാലം നന്മയായി തെളിയും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കും, ഇത് നല്ലതാണ്, അതായിരുന്നു കുറച്ചുകൂടി നല്ലത് എന്ന് നമ്മൾ പറയും. വന്നു വരുന്ന ഓരോ അനുഭവങ്ങളെയും നമുക്ക് മോശമായി തോന്നുന്ന പല നിമിഷങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ട്. അല്ലെങ്കിൽ അവരുടേതായിരുന്നു കുറച്ചുകൂടി നല്ലത് എന്നൊക്കെയുള്ളത് നമ്മൾ പറയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇപ്പൊ കർത്താവ് നമ്മളോട് പറയുകയാണ്, മക്കളെ, ഒന്ന് മറ്റൊന്നിനേക്കാൾ മോശമാണെന്ന് പറയാനാവില്ല, ഓരോന്നും യഥാകാലം നന്മയായി തെളിയും. നമ്മുടെയൊക്കെ ഈ മാനുഷിക പ്രവണതയെ അതാണ് നല്ലത്, മറ്റേതാണ് നല്ലത് എന്ന് പറയുന്ന ചില ജീവിതങ്ങളാണ് നമ്മളൊക്കെ. അല്ലെങ്കിൽ ഇത് നല്ലതല്ല, ഇപ്പോൾ നല്ലതല്ല എന്ന് പറയുന്ന ഒരവസ്ഥ നമുക്കുണ്ട്. എന്നാൽ ഇന്ന് ഈശോ നമ്മളോട് പറയുകയാണ്, എല്ലാം നല്ലതാണ്, എല്ലാം നന്മയാണെന്ന് നിനക്ക് സമയാസമയത്ത് ദൈവം വെളിപ്പെടുത്തി തരും. അതുകൊണ്ട് ഇപ്പം ഞാൻ നീയൊക്കെ കടന്നു പോകുന്ന, എനിക്ക് മോശമായി തോന്നുന്ന, നിനക്ക് നല്ലതല്ലെന്ന് തോന്നുന്ന എല്ലാ സാഹചര്യങ്ങളിലും നന്മയാക്കി മാറ്റാൻ പറ്റുന്ന ഈശോയുടെ കരം പിടിച്ച് ഇത് നല്ലതാണെന്ന് നമുക്ക് പറയാം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.